ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുടെ ഓസ്ട്രേലിയ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനൊരു ലിവിങ് ഇൻ എ ഡ്രീം എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. കാരണം ഞാനിവിടെ വരുന്ന ജീവിതത്തിൽ പ്രതീക്ഷിച്ചല്ല, അതും ഇപ്പം എപ്പോഴെങ്കിലും വരുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴേ ഇത്രയും പെട്ടെന്ന് വരുന്ന ഞാൻ വിചാരിച്ചില്ല. ഒക്കെ പെട്ടെന്നെടുത്ത തീരുമാനങ്ങളായിരുന്നു. എന്താണെങ്കിലും അത് സംഭവിച്ചു. ഞാൻ മാത്രമേ ഉള്ളൂ, ആദ്യം അരുണും വന്നിട്ടില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. അതുപോലെ വേറൊരു ഡ്രീമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം ഞാൻ ചേച്ചിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഇതുവരെ ചേച്ചി ഓടിക്കുന്ന വണ്ടിയിൽ ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചേച്ചിയുടെ കൂട്ടത്തിൽ കറങ്ങാൻ പോകുന്നത്. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു സമയം കിട്ടുന്നത്. അങ്ങനത്തെ കുറേ പ്രത്യേകതകളുണ്ട് എൻ്റെ ഈ ട്രിപ്പിൽ. അപ്പം ഞാനിനി കത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ടാസ്മാനിയ ഒന്ന് നിങ്ങളും കൂടി എക്സ്പ്ലോർ ചെയ്യാം. അപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് ഷോപ്പിങ്ങും കുറച്ച് കറക്കങ്ങളൊക്കെ ആയിട്ടാണ്. ഇപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഒക്കെ ഒക്കെ കടക്കാം. അപ്പോൾ welcome to the video. ഏതാണ്ട് ഒരു ഇരുന്നൂറ് വർഷത്തോളമായിട്ടുള്ളൂ ഇവിടെ ഈ ഒരു ഭാഗത്ത് സെറ്റിൽമെന്റ് ഒക്കെ തുടങ്ങിയിട്ട്. അപ്പം ഒരു ഇരുന്നൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ബിൽഡിങ്ങുകൾ വരെ ഇവിടെ ഉണ്ട്. പക്ഷെ വീടുകൾക്കൊക്കെ ഒരു അൻപത് അറുപത് വർഷത്തെ പഴക്കമുള്ള വീടുകളുണ്ട്, പുതിയ വീടുകളുണ്ട്. ഇത് കണ്ടിട്ടൊരു ഹിന്ദു സ്റ്റൈലാണല്ലോ. ഇത് ചൈനീസ് ആണോ?
ഇത് ചൈനീസ് ആണ്.
ചൈനീസ് ബിൽഡിംഗ് ആണ് അല്ലേ? റെസ്റ്റോറൻ്റ് ആണോ? എന്താ അത്?
ആ റെസ്റ്റോറൻറ്റ്
ബിൽഡിംഗ്. ഇതൊക്കെ മരങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പാർക്കൊക്കെ പോലത്തെ ഏരിയാസൊക്കെ. അപ്പൊ നമ്മൾ ഒരു ഷോപ്പിംഗ് ഒരു ഒരു സ്ഥലത്തെ ഒരു ഏരിയയിലേക്കാണ് വന്നത്.
ഏരിയ.
ഇവിടെ ഇതിന്റെ പേര് വൂൾവർത്ത് അല്ലേ?
ഇവിടുത്തെ ഷ- ഇവിടുത്തെ കൂടെ ഷാമ്പു, ഇവിടുത്തെ കൂടെ
ഇവിടത്തെ കൂട്ട് ഷാമ്പു, ഇവിടത്തെ കൂട്ടൊന്നും വേണ്ട. ആ ഇതാണല്ലേ ഇവിടത്തെ കൂട്ട് ഷാമ്പു.
ഇതുണ്ടോ അവിടെ? റോസസ് ഉണ്ടോ?
ആ ഉണ്ട്, കാഡ്ബറി റോസസ് അല്ലേ?
ഇതുണ്ടോ?
അതാ ഞാനിവിടെ കൊണ്ടുവന്ന വേറൊരു കളറിലുള്ള സാധനം.
ഇതുണ്ടോ? ഫേവറേറ്റ്സ് ഉണ്ടോ? ഫേവറേറ്റ്സ് ഉണ്ടോ?
ഫേവറേറ്റ്സ് ഇല്ല. അതെന്താണ്?
ആ, ഇത് ഇവിടുത്തെ മെയിൻ ചോക്ലേറ്റ് ആണ്. അതിൻ്റെ അകത്ത് എല്ലാ സാധനവും ഉണ്ട്, കുറേ സാധനങ്ങൾ മിക്സ്ഡാണ്.
ഉം അതും ഇതും ആ രാജു ഈ രാജുവും സെയിമാ. ഇത് മതി, ഇത് ഇപ്പൊ ഒരുപാടായി.
പിന്നെ അങ്ങോട്ട് വാ.
പോവാം, കഴിഞ്ഞില്ലേ?
നമ്മള്
കുറച്ച് ചോക്ലേറ്റ്സും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് തന്നുവിടാ, എന്നെ ഇവളെ ഇപ്പോഴേ പറഞ്ഞുവിടുവാ. ഞാൻ വന്ന് രണ്ടു ദിവസമായിട്ടുള്ളൂ, എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്. കുറച്ച് മുട്ടായും സാധനങ്ങളൊക്കെ.
പിന്നെ വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് വെയിറ്റ് നോക്കിയിട്ട്
ഉം. ഇവിടെയും ഉണ്ട് കേട്ടോ ഇങ്ങനെ ഗ്ലാസ്സിലും ഭിത്തിയിലൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്ന പരിപാടി.
അത് തന്നെ അവിടെ തന്നെ അടി. ഇവിടെ ഇതുണ്ട്, ഇവിടുത്തെ സ്കൂട്ടർ അത്.
അതെ, ആ ഈ ബൈക്സ് അല്ലേ, അതവിടെ ഉണ്ട്. സിഗ്നലായി, നമുക്കൊന്ന് കടക്കാം അല്ലേ? ഐ മയർ അങ്ങനെയാണ് അതിനെ പറയുന്നേ.
എനിക്ക് കമ്മല് മേടിക്കണം.
ഓക്കെ, ഇത് മയർ എന്ന് പറഞ്ഞൊരു കടയാണ്. ഇവിടുന്ന് അത്യാവശ്യം നല്ല സെലക്ഷനൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഒരു ഒരു ഷോപ്പാണ് കേട്ടോ. താഴെ നിന്ന് ഇപ്പം മുകളിലേക്ക് വന്നാണ്. ഇതൊരു മൂന്നാല് നിലയുള്ളൊരു കടയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. ആ ഷാമ്പിൻ ഒരു മൂന്നാല് നിലയുള്ളൊരു കട. ഓ, ഇത് കിഡ്സിൻ്റെ ഏരിയ ആണോ?
ഇത് വല്ലതും വേണോ? ഇത് ഇഷ്ടപ്പെട്ടോ? ഇതോ ഇതോ
ആദ്യക്ക് ആദ്യക്ക് വേണമെങ്കിൽ മറ്റേ കടയിൽ പോയാലും മതി.
ആണോ?
ഇവിടെ നിന്ന് ഒരുപാട്.
വലിയ രസം തോന്നുന്നില്ല അല്ലേ?
നീ ലക്ഷറിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക. ലക്ഷറി വേണ്ട എനിക്ക്, ഇറങ്ങ. ഇത് വേറൊരു കട. ഈ ഈ പെണ്ണിന് ഭ്രാന്താണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനി അത് ഓക്കെ.
നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ജാക്കറ്റ്സും ജമ്പറൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ.
ഇനി അത് മാറ്റിക്കോ.
അങ്ങനത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം.
ഇത് വേണം.
അത് നല്ല രസമുണ്ടല്ലോ.
ഇത് ഞാൻ നോക്കി.
സ്റ്റൈലിൽ പോലെ അത് ആണോ? പണ്ടത്തെ വിക്ടോറിയൻ സ്റ്റൈൽ ബിൽഡിംഗ് പോലെ ഉണ്ടല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റാ. ഒന്ന് നടന്നു നോക്കാം. ഒന്നുമില്ല, കങ്കാരു പാർക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ? ആ, നമ്മൾ കയറി ഇറങ്ങിയ കട ഇതാണ് ഇപ്പൊ കണ്ടത്. മയർന്ന് പറഞ്ഞ പറയുന്ന കട കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കും കണ്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് കണ്ടങ്ങ് പോവാണ് ഞാൻ. അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട്. ആ, അതാണ് നമ്മുടെ, അതുകൊണ്ടാണ് ഈ ഒരു ഓട്ടപ്പാച്ചിൽ ഫീൽ ചെയ്യുന്നത്. എനിക്കിവിടെ മനസ്സിലായ ഒരു കാര്യം, ബിൽഡിങ്ങുകൾക്കൊന്നും ഭയങ്കര ഹൈറ്റ് എനിക്ക് തോന്നുന്നില്ലേ. പിന്നെ അടുത്തടുത്തടുത്ത് കടകൾ. പക്ഷെ നമുക്ക് ഈ വാക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് നടക്കാൻ കുറേ സ്പേസ് ഉണ്ട്. അതത്ര ഇടുങ്ങിയതല്ല. അത് നമുക്ക് അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകൾ നടക്കാനുള്ള ഏരിയ കുറ കുറഞ്ഞതും. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുവാണോ? ഇതെന്ത് കടയാടി? ഈ കടയുടെ പേരെന്നാ? ഹാരിസ് സ്കാർഫ് എന്നാ ഈ കടയുടെ പേരാണ് ഹാരിസ് സ്കാർഫ്. ആ, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ കട കണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? എൻ്റെ പൊന്നെ,
നാട്ടിൽ
ടാർഗറ്റ് അതന്നെ, വസ്ത്രം അതാകെ ഭംഗി. ഈ ടാർഗറ്റ് കയറി. ഈ കടയുടെ പേരാണ് ടാർഗറ്റ്. ഇവിടെ നിന്ന് ഇനി എന്താ കിട്ടുന്നതെന്ന് നോക്കാം. ഫുള്ള് കറക്കം ഷോപ്പിംഗ് ഇതൊക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ദാഹിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാത്തതിൻ്റെ അറിയാനുണ്ടേ. ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകല്ലേ.
മെയിൻ.
നമ്മൾ ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം തീർന്നു. അപ്പം പിന്നെ ചേച്ചിയുടെ കയ്യിൽ കണ്ടു ഒരു വലിയ ഒരു കവർ നിറച്ചും സാധനങ്ങൾ, ഏതൊക്കെയോ കടയിൽ പോയി കണ്ടതെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്.
എന്താകുമോ എന്തോ. പിന്നെ ആകെ ഒരു ചേച്ചിയല്ലേ ഉള്ളൂ, ഞാൻ നിന്റെ ഒരേ ഒരു അനിയത്തിയല്ലേ എന്ന് വിചാരിച്ചോണ്ടങ്ങ് പോവാ. അപ്പൊ പിന്നെ നമ്മളുടെ പ്ലാൻ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഫുഡ് അവരെയും കൊണ്ട് വന്നിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ തന്നെ നല്ല സമയമായി, അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ആയി നല്ല മണം എന്തെങ്കിലും ഓർഡർ ചെയ്ത് മേടിച്ചോണ്ട് പോവാണെങ്കിൽ വീട്ടിൽ ചെന്നിരുന്ന് കഴിക്കാം എന്നൊരു പ്ലാനാണ് ഇപ്പം. അതേ ഞങ്ങളിതേ നമ്മുടെ എവിടെ നോക്കിയാലും ഇന്ത്യൻ ക്യുസീൻ ഉണ്ടെന്ന് പറയുന്ന പോലെ ഓസ്ട്രേലിയയുടെ ഇങ്ങേ അറ്റത്തുള്ള ടാസ്മാനിയയിലത്തെ ലോ ലോൺസെസ്റ്റണിൽ ഒതൻറ്റിക് ഇന്ത്യൻ ക്യുസീൻ ശ്രീനാരായണ. അപ്പോൾ ഇവിടുന്ന് രണ്ട് മാംഗോ ലസ്സി ഓർഡർ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അവരുടെ അടുത്ത് രണ്ടെണ്ണം പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ എന്ന്, അതുകൊണ്ട് അവർ ഒരെണ്ണം ചാർജ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് മാംഗോ ലസ്സിയും കുടിച്ചോണ്ട് ഫുഡിന് വെയിറ്റ് ചെയ്യാം. അയ്യോ ആണോ? എങ്ങനെയുണ്ട് അത്? അഫോർഡബിൾ ആണോ? ഓ ലസ്സി എന്ന് പറഞ്ഞാൽ തൈരായിരുന്നല്ലോ അല്ലേ?
ആക്ച്വലി ഇതിന്റെ ആവശ്യമില്ലായിരുന്നു.
ശരിക്കും ഇവിടെ ഭയങ്കര, ഞാൻ വരുന്നതിന് മുമ്പ് എന്തൊക്കെയായിരുന്നു ഇവിടെ, ഭയങ്കര വിന്ററാണ്, ഏ ഭയങ്കര തണുപ്പാണ്.
എന്ത് തണുപ്പില്ലാത്തയാ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ വല്ല ടീഷർട്ടൊക്കെ എടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നല്ലേ.
വൈകുന്നേരം ആകുമ്പോഴത്തേനും
ഞാൻ ഞാൻ എടുത്തോണ്ട് വന്ന മുഴുവൻ ജമ്പറും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
വൈകുന്നേരം ആകുമ്പോഴത്തേനും ഭയങ്കര തണുപ്പ് കൂടി.
ജാക്കറ്റ് എന്തായാലും വേണം, പക്ഷെ എല്ലാം കൂടെ ഇറങ്ങിയപ്പോ ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു.
നമ്മൾ ഇറങ്ങിയപ്പോ രാവിലെ തണുപ്പല്ലായിരുന്നു.
ഇന്നൊരു സണ്ണി ഡേ ആണ്. ഇങ്ങനത്തെ ദിവസമായിരുന്നെങ്കിൽ പോകുന്നിടം വരെ അല്ലേ? ഇനി മഴയില്ലാന്ന് തോന്നുന്നു.
ഇന്നലെ ഇത് ഇതിങ്ങനെയായിരുന്നു, ഓക്കെ ആയിരുന്നു.